بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഗീബത്തിനെ പറ്റി ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യയിൽ വീണ്ടും പറയണം. ഫഖാല ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദാ അറാദ അറത്ത അൻ തദ്കുറ ഉയൂബ സാഹിബിക, നിന്റെ കൂട്ടുകാരന്റെ ഐബ് പറയാൻ ഇനി ഉദ്ദേശിക്കുമ്പോൾ ഫദ്കുറ ഉയൂബക, നിന്റെ ഐബ് നീ എന്താക്കുക, ഓർത്തോ. ഓന്റെ പറഞ്ഞാണ്ട് എൻ്റെ എത്ര ആൾ പറയുന്നുണ്ട്, അതൊക്കെ ഒന്ന് ഓർത്തോളൂ, ഇദ്ദേഹം നന്നായി. ഫത്തിഷ് ഉയൂബക ഖബലൽ ഐബി ഗൈരിക ഖുൽ ലി മിനന്നാസി മിൻ ഐബിൻ ലഹു സലിമാ. ആരാണ് ഐബിനെ തൊട്ട് രക്ഷപ്പെട്ടത്? നിന്റെ ഐബ് ആദ്യം നോക്ക്, മറ്റുള്ളവരുടെ ഐബിന് മുമ്പ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ആ യുബ്സിറു അഹദുകുമുൽ ഖദാ ഫി ഐനി അഖീഹി, നിങ്ങളിൽ ചിലര് സഹോദരന്റെ കണ്ണിലെ കരട് കാണും. വലാ യുബ്സിറുൽ ജസാ ഫി ഐനി നഫ്സിഹി, സ്വന്തം കണ്ണിലെ കൊള്ളി കാണൂല. ആരാ പറഞ്ഞത്? അബൂ ഹുറൈറ. സഹോദരന്റെ കണ്ണിലെ കരട് കാണൂ, സ്വന്തം കണ്ണിലെ കൊള്ളി കാണൂല. വക്കാനൽ ഹസനു, ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, യഖൂലു ഇബ്നാദം, ഏ മനുഷ്യ, ഇന്നക ലൻ തുസീബ ഹഖീഖത്തൽ ഈമാൻ, നീ ഈമാനിന്റെ യഥാർത്ഥത്തെ എത്തിച്ചവനല്ല. ഹത്താ ലാ തഈബന്നാസ, എപ്പോഴല്ലാതെ നീ മറ്റുള്ളവരെ എന്താക്കരുത്, കുറ്റം പറയാതിരിക്കണം. അപ്പോഴാണ് ഈമാനിന്റെ യഥാർത്ഥം കിട്ടിയവൻ. ബി ഐബിൻ ഹുവ ഫീക, നിന്നിലുള്ള അതേ ഐബ് മറ്റവനെ പറ്റി കാണുമ്പോൾ ഇങ്ങനെ പറയാ, അത് ഒഴിവാക്കണം. വത്താ തബ്ദ, നീ തുടങ്ങണം, ബിസ്വലാഹി ദാലിക്കൽ ഐബി, നിന്റെ ഐബ് നന്നാക്കൽ കൊണ്ട്. ഫതുസ്ലിഹു മിൻക, നീ അതിനെ നന്നാക്കിയെടുക്കണം. ഫൈദാ ഫഅൽത ദാലിക, അങ്ങനെ നീ ചെയ്താൽ കാന ശുഗ്ലുക ഫീ ഖാസത്തി നഫ്സിക, അപ്പൊ ഇന്ന് എൻ്റെ പണി എന്ത് മാത്രമായിരിക്കും? നിന്റെ സ്വന്തം ശരീരത്തെ പരിപാലിക്കലായിരിക്കും, മറ്റുള്ളവനെ പരി നോക്കി നടക്കുന്ന പരിപാടി എനിക്ക് ഒഴിവാകും. വഅഹബ്ബുൽ ഇബാദി ഇലല്ലാഹി മൻ കാന ഹകദാ, അള്ളാഹുവിൻ്റെ അടിമകളിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇങ്ങനെയുള്ള ആളുകളെയാണ്. വഖാല മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു പറയുന്നു, മർറ ഈസാ, ഈസാ നബി അലൈഹിസ്സലാം നടന്നു. വമഅഹുൽ ഹവാരിയൂന, ഈസാ നബിയോട് കൂടെ ആരുണ്ട്? ഹവാരികളുണ്ട്. അവരുടെ കൂടെയുള്ള അവരുടെ അനുയായികൾ, ശിഷ്യന്മാര്, അവർക്ക് എന്താ പറയാ? ഹവാരിയൂന. അത് നമ്മളെ സഹാബികൾ എന്ന് പറഞ്ഞ മാതിരി ഈസാ നബിയുടെ കൂടെ ഹവാരികളുണ്ട്, അവരുടെ ശിഷ്യന്മാരുണ്ട്. നടന്നു ബിജീഫത്തി കൽബിൻ, ഒരു നായയുടെ ജഡത്തിന്റെ അരികിലൂടെ നടന്നു. ഫഖാലൽ ഹവാരിയൂന, അപ്പൊ ഹവാരികൾ പറഞ്ഞു, മാന്തനരി ഹാദൽ കൽബി, നായക്ക് എന്തൊരു ദുർഗന്ധമാണ്. ഫഖാല, അഞ്ഞൂറ് ഉറുപ്പ എടുത്തിട്ടാണ് നമ്മളെ ഇവിടുത്തെ നായനാരോ കുഴിച്ചിടിപ്പിച്ചത്. ആ ഫഖാല അലൈഹി സ്വലാത്തു വസ്സലാം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മാ അല്ല ഈസാ നബി അലൈഹി സ്വലാം പറയുന്നു, മാ ശദ്ദ ബയാല അസ്നാനിഹി, ഈ നായന്റെ പല്ലിന്റെ വെളുപ്പ് എത്ര ഷറാ. ഒരാളെ അയ്ബ് കാണുന്നതിന് പകരം എന്ത് കാണുക? അവിടെയുള്ള ഗുണം കാണുക. മനസ്സിലായ? അയ്ബ് കാണുന്നതിന് പകരം നബി തങ്ങള് അല്ല ഈസാ നബി അലൈഹി സ്വലാം അവരോട് എന്ത് പഠിപ്പിച്ചു കൊടുത്ത്? നിങ്ങൾ അതല്ല കാണണ്ടേ, അതിന്റെ പല്ലിന്റെ വെളുപ്പ് എത്ര ഷറാന്ന് കാണുക. ഏ നായിന്റെ പല്ലിന്റെ വെളുപ്പ് നല്ല ഷറ തന്നെ നോക്കിയാൽ മതി അതിനെ പിടിച്ചിട്ട്. ആ വറഅ അഹദുഹും, ആരെ ഷാഹിദിനെ ഏൽപ്പിക്കാം. വറഅ അഹദുഹും, ഒരാൾ പറഞ്ഞു, റജുലൻ, വേറൊരാളെ കണ്ടു. ഒരാൾ വേറൊരാളെ യഗ്താബു ആഖറ യഗ്താബു ആഖറ, വേറൊരാളെ ഗീബത്ത് പറയുന്നത് കണ്ടപ്പോൾ ആ കണ്ടാള് പറഞ്ഞു, ഇയ്യാക വൽ ഗീബത്ത, നീ ഗീബത്ത് ശ്രദ്ധിക്കണം കേട്ടോ. ഫഇന്നഹാ ഇദാമു കിലാബിന്നാസ്, ഗീബത്ത് എന്ന് പറയുന്നത് മനുഷ്യന്മാരെ കൂട്ടത്തിലെ നായകളുടെ കൂട്ടാനാ. മനുഷ്യന്മാരെ കൂട്ടത്തിലെ നായകൾ കൂട്ടാനാക്കിയാണ്ട് ഗീബത്തിനെ വെക്കല്. ചോറുന്നുമ്പോൾ ഗീബത്തറിയാം, അപ്പൊ കൂട്ടാനല്ലേ. ചോറ് നല്ല ടേസ്റ്റുള്ള ചോറുന്നുമ്പോ കൂട്ടാൻ ഗീബത്ത്. ആ വക്കാല ഉമറു, ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, അലൈക്കും ബിദിക്രില്ലാഹി തആല, നിങ്ങൾ അള്ളാഹിനെ ദിക്ർ ഓർക്കണം, ദിക്ർ ചൊല്ലണം. ഫഇന്നഹു ശിഫാഉൻ, അതേ ശമനമാണ് ഹൃദയത്തിന്റെ ശുദ്ധീകരണത്തിനും കൽബിന്റെ ശുദ്ധീകരണത്തിനും രോഗങ്ങൾ ശിഫയാകാനൊക്കെ കാരണമാണ്. വയ്യാക്കും വദിക്റന്നാസ്, നിങ്ങൾ ജനങ്ങളെ അങ്ങനെ പറയരുത്, ജനങ്ങളെ പറ്റി പറയുന്ന പരിപാടി നിർത്തണം. ഫഇന്നഹു ദാഉൻ, അത് രോഗമാണ്, അതെ രോഗമാണ്. നസ്അലുല്ലാഹ, ഗസാലി ഇമാമിന്റെ വാക്കാ. അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നു ഹുസ്ന തൗഫീഖ്, അള്ളാഹു തൗഫീഖ് തരല്ലേ, ലിത്വാഅതിഹി, അള്ളാഹുവിനെ വഴിപ്പെടാൻ.
അത് നിർത്താം. അപ്പൊ ഗീബത്തിന്റെ ഗൗരവമാണ് നമ്മള് പറഞ്ഞത്. ഇനി അടുത്ത ക്ലാസ്സിൽ പറയുന്നത് ഗീബത്ത് എന്നാൽ എന്ത് എന്ന് അതറിയില്ല ചിലർക്ക്. ഗൗരവം ഗീബത്ത് വരാൻ പാടില്ല എന്നൊക്കെ വയലൊക്കെ പറയും. ഗീബത്തങ്ങനെ ഇരുന്ന് പറഞ്ഞു ചെയ്യും. വയലൊക്കെ ഷറാ. ആ ഇപ്പൊ വയലറ പറഞ്ഞാൽ എല്ലാവരും നല്ല സാറിൽ വയലൊക്കെ പറയും, ഗീബത്തൊക്കെ പറയും, ഗീബത്തിന്റെ ഗൗരവമൊക്കെ. പക്ഷെ എന്താ ഗീബത്ത് എന്ന് അറിയില്ല. നവടങ്ങനെ ഇടക്കിടക്ക് അവൻ തന്നെ കുറച്ച് കഴിഞ്ഞ അപ്പുറത്തേക്കാണ് പറഞ്ഞു ചെയ്യും. ആ ആചാര്യ അങ്ങനെയാണ്, ആ മാമാക്ക് എങ്ങനെയാണ്, ഈ കുഞ്ഞൽബാക്കൊക്കെ അങ്ങനെയാണ്, ആ അങ്ങനെ പറയലൊടങ്ങും. റബ്ബന തഖബ്ബൽ മിന്ന. അപ്പൊ നാളെ നമുക്ക് എന്താക്കാം, ഗീബത്തിന്റെ അതിർവരമ്പുകൾ പറയണം. റബ്ബന ബിസ്മില്ലാ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം ബാരിക് അലൈഹി. ഗീബത്തിനെ പറ്റി നമ്മൾ പറയുന്നത് ഇഹിയ പറയാണ് ഗീബത്തിന്റെ ഗൗരവം. വഖീല പറയപ്പെട്ടു, ഔഹല്ലാഹു ഇലാ മൂസ, ഗീബത്തിനെ പറ്റി പറയാണ്, അള്ളാഹു മൂസാ നബിക്ക് വഹി നൽകി. എന്താണ്? മൻമാത തായിബൻ, ഒരാൾ മിനൽ ഗീബ, ഗീബത്തിൽ നിന്നും തൗബ ചെയ്തുകൊണ്ട് ഒരാൾ മരിച്ചാൽ തന്നെ ഫഹുവ ആഖിറു മൻ യദ്ഖുലുൽ ജന്ന, അവൻ അവസാനം സ്വർഗത്ത് കടക്കുന്നവനായിരിക്കും. നേരത്തെ സ്വർഗത്ത് കടക്കാൻ ഗീബത്ത് പറഞ്ഞ് തൗബ ചെയ്താൽ വരെ കഴിയൂല. വമമ്മാത മുസിറൻ അലൈഹാ, ഗീബത്തിൽ ഉറച്ചുകൊണ്ടാണ് ഒരാൾ മരിച്ചതെങ്കിൽ ഗീബത്തിൽ തൗബൊന്നും ചെയ്യാതെ മരിച്ചാൽ ഫഹുവ അവ്വലു മൻ യദ്ഖുലുൻ നാറ, നരകത്തിൽ കടക്കുന്ന ആദ്യ ആള് അവനായിരിക്കും. ഫഖാല ജാബിറുൻ, ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ മസീരിൻ, ഞങ്ങൾ നബി തങ്ങളെ കൂടെ ഒരു യാത്ര പോവുകയാണ്. ഫതാല ഖബറൈനി, നബി തങ്ങളെ ഒരു രണ്ട് ഖബറിന്റെ അരികിലൂടെ നടന്നു. യുഅദ്ദബു സാഹിബുഹുമാ, ഒരാ ആ ഖബറിലുള്ളവരെ ശിക്ഷിക്കപ്പെടുന്നുണ്ട്. സാഹിബാഹുമാ ഫഖാല, നബി തങ്ങൾ പറഞ്ഞു, ഇന്നമാ യുഅദ്ദബാൻ, ഇവർ രണ്ടാളെയും ശിക്ഷിക്കപ്പെടുന്നുണ്ട് കേട്ടോ. നബി തങ്ങൾ എങ്ങനെ അറിഞ്ഞത്? അത് അസാധാരണ മനുഷ്യനായത് കൊണ്ടാണ്. വമാ യുഅദ്ദബാനി ഫീ കബീരിൻ, വലിയ തെറ്റ് ചെയ്തിട്ട് അല്ല അവരെ ശിക്ഷിക്കുന്നത്. നമ്മളെ കാഴ്ചയിൽ വലിയ തെറ്റല്ല എന്നർത്ഥം, അള്ളാഹിന്റെ അടുക്കൽ വലിയ തന്നെയാണ്. അമ്മാ അഹദുഹുമ, അതിൽ ഒരു തെറ്റ് ഒരാള് ഫകാന ലാ യസ്തതിറു മിനൽ ബൗലി, മൂത്രത്തെ തൊട്ട് ശരിക്ക് വൃത്തിയാക്കലില്ല. ചിലരുണ്ട് മൂത്രമൊഴിച്ചാൽ നടക്കുമ്പോ പിന്നെ അതിന്റെ ബാക്കി വേസ്റ്റ് പിന്നെയും പോരുന്നു. മൂത്രമൊക്കെ അങ്ങനെ ശ്രൂന്ന് പറഞ്ഞുകൊണ്ട് ഒഴിച്ചിട്ടുണ്ടാവും. പിന്നെ അതിന്റെ അംശങ്ങൾ എവിടെ ഉണ്ടാകും? ആ കൊയല്ലേ ഉണ്ടാകും. അപ്പൊ ഓൻ എന്താക്കിയിട്ടുണ്ടാവില്ല, അത് നേരൊക്കെ പുറത്തേക്ക് ആക്കണ പ്രവൃത്തി ചെയ്തിട്ടുണ്ടാവില്ല. ഒന്നരിക്ക തടവി കൊടുത്തിട്ടോ അല്ലെങ്കിൽ ആണ് എന്താക്കിയിട്ടാ തൊണ്ടനക്കിയിട്ടൊക്കെ എന്താക്കണോ അതിനെ പുറത്തേക്ക് ആക്കണം. ഇങ്ങോട്ടാണ് മനരിക്കല്. അല്ലാതെ സറോ സറോന്നിറങ്ങാണ്ട് സ്റ്റോപ്പായ അപ്പം തന്നെ വെള്ളം വാങ്ങി പോരും. അതിൻ്റെ അപ്പുറത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആ അവിടെയുള്ള അംശങ്ങളുണ്ടാവും, ബാക്കി അവിടെ വേസ്റ്റ് ഉണ്ടാവും. അതിപ്പം കഴുകിയതിന് ശേഷം ഇങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ വല്ല വല്ല ഇറങ്ങി ഇങ്ങോട്ട് വന്നിട്ട് പുറത്തേക്ക് ചാടും, അപ്പൊ തുണിയിലൊക്കെ ആവും. ഏട്ടാ തുണി എടുത്ത് നിസ്കരിച്ചു. പ്രത്യേകിച്ച് സൊറോ എന്ന് പറഞ്ഞിക്കാണ്ട് പെട്ടെന്ന് വെള്ളം വാരൽ സ്ത്രീകൾക്ക് പതിവുണ്ട്. സ്ത്രീകൾ സൊറോ എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ വെള്ളം വാർന്ന് കണ്ടുകൊണ്ട് പോരും. എന്താക്കൂല, ഒന്ന് തൊണ്ടനക്കിയിട്ടൊക്കെ അവിടെ കൊയലിലുള്ള എന്തെങ്കിലും കൂടെ പുറത്തു പോരാനുള്ള മൂത്രത്തിൻ്റെ അംശങ്ങൾ പിന്നീടേക്കാരം ഇങ്ങനെ വെല്ലം ഇങ്ങനെ ഒലിച്ചിറങ്ങല്. അത് ഓലെ എന്താക്കൂല, പൂർണ്ണമായിട്ട് ശുദ്ധിയാക്കാതെ വേഗം കണ്ട് നീക്കലുണ്ട്. വേഗം നീക്കരുത്. അങ്ങനെ മൂത്രം ശരിക്കും വൃത്തിയാകാത്ത ആളാണ് ഒരാളെ ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നത്. പിന്നെ അമ്മല്ലാഖറു, മറ്റേ ആള് ആരാണ്? ഫകാന യംശി ബിന്നമീമാ, ആരാണ്? നമീമത്ത് പറഞ്ഞ ആളാണ്. മറ്റവന്റെ കുറ്റവും കുറവും ഒരാൾ പറഞ്ഞത് മറ്റൊരാളോടും പറഞ്ഞുകൊണ്ട് നടന്ന ആള്. ഇങ്ങോട്ടെ സമ്മാഹത ജരീദത്തൻ ദത്തബത്തൻ, പിന്നെ നബി തങ്ങൾ പച്ച മട്ടലെടുത്തു. ഫശഖഹ ബിനിസ്ഫൈനെ രണ്ട് പകുതിയാക്കി. സുമ്മ ഖറസ ഫീ കുല്ലി ഖബരിൻ വാഹിദത്തൻ, ഓരോ ഖബറിലും ഓരോന്ന് കുത്തി. ഫഖാലു യാ റസൂലല്ലാ, അപ്പൊ അവര് ചോദിച്ചു, അല്ലാഹുവിന്റെ നബിയെ, ലിമസനത ഹാദാ, ഇങ്ങനെ ഈത്തപ്പന മട്ടിട്ട് രണ്ട് കഷ്ണാക്കി എന്തിനാ ഓരോ ഖബറിൽ കുത്തിയത്? ഫഖാല, നബി തങ്ങൾ പറഞ്ഞു, ലഅല്ലഹു യുഖഫഫ അൻഹുമാ, ഇവ രണ്ടാൾക്കും ലഘൂകരണം കിട്ടിയേക്കാം. മാലം യൈബസാ, ഈ മട്ടലുകൾ ഉണങ്ങാത്ത കാലത്തോളം. മട്ടലുകളെ, പച്ച മട്ടലുകളൊക്കെ എന്ത് ചെയ്യും? തസ്ബീഹ് ചെല്ലും. അപ്പൊ ആ തസ്ബീഹിന്റെ പ്രതിഫലം ഖബറാളിക്ക് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ ഖബറിന്റെ അടുത്ത് നിന്ന് ദിക്റ് ചൊല്ലിയാല്, ഖുർആൻ ഓതിയാല് അതിന്റെ ഫലം ആർക്ക് കിട്ടും? മട്ടലിന്റെ ഫലം വരെ കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ മനുഷ്യന്മാരും അത് ഏതായാലും കിട്ടൂലേ? മനസ്സിലായ? വഹാബിക്കെതിരാണ് ഈ ഹദീസ്, ബുഖാരി മുസ്ലിമിലൊക്കെ ഉള്ള ഹദീസാണ്. ഫകാന സ്വഹാബത്തു, സ്വഹാബത്തായിരുന്നു. അപ്പൊ നമ്മളെ വിഷയം ഖബറിൽ ശിക്ഷിക്കണ്ടേ, കുറ്റം പറഞ്ഞ നടന്നാള്, ഗീബത്തും നമീമത്തൊക്കെ പറഞ്ഞ ആള് സ്വഹാബത്തായിരുന്നു. യതലാഖൗനാ ബിൽ ബിശ്രി, പരസ്പരം മുഖപ്രസന്നതയോടെ സന്തോഷത്തോടെയാണ് ഒരാൾ ഒരാളെ കണ്ണ് കാണല്. വലാ യഗ്താബൂന ഇൻദൽ ഗൈബ, ആളില്ലാത്ത സമയത്ത് ആളില്ലാത്ത ഇല്ലാത്ത ആളെ പറ്റി ഗീബത്ത് അവർ പറയാറില്ല. കാണുമ്പോ ചിരിച്ച പോയാല് കുറ്റം പറയാ, ആ സ്വഭാവമില്ല സഹാബത്ത്. പിന്നെ വയറൗന ദാലിക അഫ്ളലൽ അമാൽ, ഇങ്ങനെ ഗീബത്ത് പറയാത്ത ആളുകളായിരുന്നു. അതൊക്കെ ശ്രേഷ്ഠ പുണ്യകർമ്മമായിട്ടാണ് അവർ കണ്ടിരുന്നത്. വയറൗന ഫവാദത്തൽ മുനാഫിഖീൻ. മുന്നിൽ കാണുമ്പോൾ ചിരിച്ചും പുറത്തു പോയാൽ കുറ്റം പറയും. അത് കപടന്മാരുടെ അടയാളമായിട്ടാണ് അവർ കണ്ടിരുന്നത്. മനസ്സിലായ? പിന്നെ വഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മൻ അകല ലഹ്മ അഖീഹി ഫിദ്ദുന്യാ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ തന്റെ സഹോദരന്റെ മാംസം ദുന്യാവെന്ന് തിന്നാൽ ഖുർരിബ ഇലൈഹി ലഹ്മുഹു ഫിൽ ആഖിറ, ആഖിറത്തിലെ ആ സഹോദരന്റെ ഇറച്ചിന്റെ ഒരു ഭാഗം അവൻക്ക് അടുപ്പിക്കപ്പെടോ. ആര്? ആ ഗീബത്ത് പറഞ്ഞവൻക്ക് കൊടുക്കും. ഇങ്ങോട്ട് വക്കീലവനോട് പറയും, കുൽഹുമൈത്ത, ശവമായ നിലക്ക് ഇത് തിന്നടാ, കമാ കൽത്തോ ഹയ്യ, ജീവനുള്ള നിലക്ക് നീ അവനെ തിന്നില്ലേ. ഫയഅ്കുലുഹു, അങ്ങനെ അവന് കുടുങ്ങിയിട്ട് തിന്നും. പിന്നെ ഫ യല്ലജു വയുക്ലിഹു, അവൻ തിന്നുമ്പോൾ ചുണ്ടൊക്കെ അങ്ങോട്ട് വളച്ച് തിരിച്ച് എന്താകും? മടുപ്പത്തരം കാട്ടും. വാൻ മുജാഹിദ് റളിയല്ലാഹു അൻഹു ഖാല, മുജാഹിദ് റളിയല്ലാഹു അൻഹു സഹാബിയ അല്ല താബിയാണ്, അവർ പറയുന്നു, വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസാ. ഖുർആനിൽ പറഞ്ഞു, വൈലെന്ന ആ ശക്തമായ നരകശിക്ഷ, വൈലെന്ന ചെറു ദുന്യാവിലെ ഏ പർവ്വതങ്ങൾ മുഴുവൻ ഇട്ടാല്, വൈലെന്ന വയലിലിട്ടാല് ആ പർവ്വതം മുഴുവൻ ഉരുകിയൊലിക്കുന്ന വയലെന്ന ആ ചൂ കടു ചൂടുള്ള ആ ചെറു ലികുല്ലി ഹുമസത്തിൻ, എല്ലാ കുറ്റം പറയുന്നവർക്കുമുള്ളതാണ്. ലുമസത്തിൻ, ഹുമസ എന്ന് പറഞ്ഞാൽ അത്വആനു ഫിന്നാസി, ജനങ്ങളെ ആക്ഷേപിച്ച് പറയുന്ന ആള്, ഓരോരുത്തരങ്ങനെ ആക്ഷേപിക്കും. ലുമസ എന്ന് പറഞ്ഞാൽ അല്ലദീ യഅ്കുലു ലുഹൂമന്നാസി, ജനങ്ങളെ ഇറച്ചി തിന്നുന്നവർ. ഖാല ഖതാദ, ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, ദുക്കിറ ലനാ, ഖതാദ പറയാണ് എന്ത്, ഞങ്ങളോട് പറഞ്ഞു, അന്ന അദാബുൽ ഖബ്രി സലാസത്തു അസ്ലാസിൻ, ഖബറിലെ ശിക്ഷ മൂന്ന് വിഭാഗമുണ്ട്. ഒന്ന്, ഖബറിലെ ശിക്ഷ മൂന്നെണ്ണുണ്ട്. സലാസും മിനൽ ഗീബ, സുലുസും മിനൽ ഗീബ, ഒരു മൂന്നിൽ ഒരു വിഭാഗം ഗീബത്ത് കാരണമായിട്ടാണ്. വസുലുസും മിനൻ നമീമ, വേറൊരു മൂന്നിലൊന്ന് നമീമത്ത് കാരണമായിട്ടാണ്. വസുലുസും മിനൽ ബൗൽ, മൂത്രം ശരിക്ക് വൃത്തിയാകാത്തതിന് വേണ്ടിയാണ് മറ്റൊരു വിഭാഗം. ഹസൻ ബസർ റളിയല്ലാഹു അൻഹു പറയുന്നു, വല്ലാഹി ഗീബത്തു, അള്ളാഹുവിനെ തന്നെ സത്യം ഗീബത്ത് അസ്റവു ഉളരിയതാണ്. ഫി ദീനി റജുലിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയായ മനുഷ്യനിലേക്ക് ഉളരി വരും. ഏ ഗീബത്ത് പറയാൻ പെട്ടെന്ന് കഴിയല്ല, ഉളരി ഉളരി ചാടി വരും. മിനൽ അകലത്തി ഫിൽ ജസദി, ശരീരത്തിലെ അകലത്ത്, ശരീരത്തിനെ നശിപ്പിക്കണ ബാക്ടീരിയയേക്കാൾ, ശരീരത്തിലുള്ള ബാക്ടീരിയ ശരീരത്തിനെ മുറിവിനൊക്കെ വർദ്ധിപ്പിക്കുക, നശിപ്പിക്കുക, പഴുപ്പിക്കുകയൊക്കെ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഗീബത്ത് ഉളരി വരും മൂമിനിലേക്ക്. ഫഖാല ബഅ്ളുഹും, ചില മഹാന്മാർ പറഞ്ഞു, അദറക്കന സലഫ, സലഫിനെ നമ്മൾ എത്തിച്ചു. വഹും അവരിലാ യറൗനൽ ഇബാദത്ത, അവർ ഇബാദത്തിനെ കണ്ടിട്ടില്ല. ഫി സൗമി, എന്തിനെ പറ്റി എന്തായിട്ടല്ല കണ്ടത്, നോമ്പ് നോൽക്കലല്ല ഇബാദത്തായി കണ്ടത്. വലാ ഫി സ്വലാത്തി, നിസ്കാരത്തിലല്ല കണ്ടത്. വലാക്കിൻ ഫിൽ കഫി അൻ അഅറാളിന്നാസ്, ജനങ്ങളെ അഭിമാനത്തെ തൊട്ട് എന്താക്കുക, മാറി നിൽക്കലാണ് ഏറ്റവും വലിയ ഇബാദത്ത്.